നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ നിരീക്ഷകൻ എം കെ ഹരിദാസ് കൂടെ ചേരുന്നുണ്ട്. ശ്രീ ഹരിദാസ്, കരൂർ അപകടവുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ തരത്തിലുള്ള ചർച്ചകളും ഇപ്പോഴിതാ തമിഴക വെട്രി കഴകം അധ്യക്ഷൻ നടത്തിയ വിജയ് നടത്തിയ റാലിയിൽ നാൽപ്പത്തിയൊന്ന് പേർ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ നടുക്കം മാറാതെ തന്നെയാണ് തമിഴ്നാട് ലോകം ഈ ഒരു കാര്യത്തെ നോക്കിക്കാണുന്നത്. രാഷ്ട്രീയ കാലത്ത് തന്നെ ഏറ്റവും കൂടുതൽ മാറ്റം കൊണ്ടുവരാൻ രണ്ടായിരത്തി പതിനാ ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ച വിജയ്ക്ക് പക്ഷേ അടിപതറുന്ന നിമിഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. നിലവിൽ ഈ ദുരന്തത്തിൽ എന്ത് പാഠമായിരിക്കും പാർട്ടിയും തമിഴ്നാടും ഇനി പഠിക്കാൻ പോകുന്നത്? ഇത് മാത്രമല്ല, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അറസ്റ്റും അതിൽ കൂടുതൽ വഴിത്തിരിവുകളും കൂടുതൽ ദുരൂഹതയൊക്കെ ഏറുകയാണ്. വിജയ് പെടുമെന്നുറപ്പാണ്. ഈ കരൂർ ദുരന്തത്തിന് പിന്നിൽ ആര് എന്നുള്ളൊരു ചോദ്യം ബാക്കിയാവുകയാണ്.
ഈ നിങ്ങൾ പറഞ്ഞു തമിഴ്നാടും പാർട്ടിയും ഇതിലൊക്കെ എന്താ പഠിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആൾക്കൂട്ടങ്ങൾ എവിടെ കൂടുന്നുവോ അവിടെയുള്ള എല്ലാ സർക്കാരുകളും പഠിക്കേണ്ട പാഠമാണ് കരൂര് നമുക്ക് അവസാനമായിട്ട് തന്നിരിക്കുന്നത്. നമ്മുടെ ശബരിമലയിലെ പുൽമേട് ദുരന്തത്തെ കുറിച്ചിട്ട് നമ്മൾ മറന്നു. ഈ എവിടെ ആൾക്കൂട്ടം കൂടുന്നോ ആൾക്കൂട്ടത്തിലൊരു ചെറിയ ചലനം ഉണ്ടായാൽ ജനങ്ങൾക്കുണ്ടാകുന്ന പരിഭ്രാന്തിയെ കുറിച്ചിട്ട് ആരാണോ ആൾക്കൂട്ടം നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ ആരാണോ ആൾക്കൂട്ടം ഉണ്ടാക്കിയത് അവർക്ക് ആവശ്യത്തിലധികം ബോധം ഉണ്ടാവണം എന്നുള്ളത് ഒരു സത്യമാണ്. കാരണം പരിഭ്രാന്തി കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സ്വന്തം ജീവൻ രക്ഷിക്കുക രക്ഷിക്കുക എന്നൊരു കടമയിലേക്ക് എല്ലാവരും ചുരുങ്ങും. നമുക്ക് ഈ കളമശ്ശേരി കുസാറ്റിലുണ്ടായ ചെറിയ ദുരന്തത്തെ കുറിച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. ആൾക്കൂട്ടം തലങ്ങും വിലങ്ങും ഓടിയത് ആറേഴ് ശവശരീരങ്ങൾക്ക് പുറത്തുകൂടെയാണെന്നുള്ളത് ഓർക്കണം. ആർക്കും ആ വീണ് കിടക്കുന്ന ഒരാളെ കൈപ്പിടിച്ച് എഴുന്നേൽപ്പിക്കാനോ ആ ജീവൻ രക്ഷിക്കാനോ അല്ല, എല്ലാവരും സ്വന്തം ജീവനെ, അതിപ്പോ ഒക്കത്തൊരു കുട്ടിയുള്ളവരാണെങ്കിൽ പോലും എന്താ സംഭവിക്കുക, ആ കുട്ടിയല്ല ശ്രദ്ധിക്കുക, അവനവനെയാണ് ശ്രദ്ധിക്കുക. തള്ളക്കിട്ടൊരു തള്ളു വരുമ്പോൾ പിള്ളയെ കൊണ്ട് തടുക്കുകയുള്ളൂ എന്ന് കുഞ്ചൻ നമ്പ്യാർ പാടിയിട്ടുള്ളത്
ശ്രീ ഹരിദാസ്, കേൾക്കാമോ?
സാധ്യതയുണ്ടോ അവിടെയൊക്കെ അധികൃതര് കൃത്യമായിട്ടുള്ള ശ്രദ്ധ പാലിച്ചിട്ടില്ലെങ്കിൽ അതിലുണ്ടാവുന്ന ദുരന്തം ജനങ്ങളുടെ ജീവൻ ഡസൻ കണക്കിനാണ് എടുക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. ഈ വിഷയത്തിൽ അധികം ചിന്തിക്കാനും പറയാനൊന്നും ഞാൻ കാണുന്നില്ല. ഇതിൽ വിജയെ അറസ്റ്റ് ചെയ്യണം. പന്ത്രണ്ട് മണിക്ക് വരാമെന്ന് പറഞ്ഞൊരു ചടങ്ങിന് അദ്ദേഹം രാത്രി ഏഴു മണിക്ക് വന്നാൽ ഈ തമിഴ്നാട്ടിലെ ജനങ്ങൾ താരാരാധന കൂടിയ കൂടിയവരാണെന്നുള്ള കാര്യം ഈ വിജയ്ക്കിപ്പോ വിജയുടെ കാര്യത്തിലല്ല, ഇതിപ്പോ ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിട്ടല്ല, അല്ലാതെ തന്നെ ഒരു താരം വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരത്തിന്റെ കട്ടൗട്ടിൽ പാലാഭിഷേകവും ആ ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള പൂമാലകളും ചാർത്തുന്ന തമിഴ്നാട്ടിലെ ആരാധക വൃന്ദം ഇദ്ദേഹം പന്ത്രണ്ട് മണിക്ക് വരാന്ന് പറഞ്ഞിട്ട് അത് ഏഴു മണിക്ക് വരികയാണെങ്കിൽ അതിലുണ്ടാകാവുന്ന നമ്മളുണ്ടല്ലോ കൂടുതൽ തിക്കിത്തിരക്കുമെന്നുള്ള കാര്യമൊക്കെ ഇദ്ദേഹം മനസ്സിലാക്കേണ്ടതായിരുന്നു. ഈ നാൽപ്പത്തിരണ്ട് പേരുടെ ആയാലും നാൽപ്പത്തിമൂന്ന് പേരുടെ ആയാലും അമ്പതിൽ താഴെയുള്ള ജനങ്ങളുടെ മരണത്തിന് ഉത്തരവാദി വിജയ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യാതൊരു സംശയ സന്ദേശവും കൂടാതെ വിജയെ അറസ്റ്റ് ചെയ്യണം. മറ്റു ദുരൂഹതകളൊക്കെ അതിന് പിന്നിൽ നിൽക്കുന്നതാണ്. ഇത് ചെരുപ്പ് എറിഞ്ഞിട്ടും കല്ലെറിഞ്ഞിട്ടും ഉണ്ടാക്കിയതാണോ? അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അന്വേഷണത്തിന്റെ പിന്നിലുള്ളതാണ്. ഇന്നത്തെ നീതി നിയമ സംവിധാനം ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള സുരക്ഷ ഉറപ്പു നൽകുന്നു. ജനങ്ങളുടെ ജീവൻ അപഹരിക്കപ്പെട്ടവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ജനങ്ങൾക്ക് തോന്നണമെങ്കിൽ വിജയെ അത് സമയം അതിക്രമിച്ചു.
പക്ഷേ
ഇനിയും ഒട്ടും വൈകാതെ വിജയെ അറസ്റ്റ് ചെയ്യണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജുഡീഷ്യൽ അന്വേഷണവും അതേ തുടർന്നുള്ള നാടകങ്ങളൊക്കെ നമ്മുടെ സംസ്ഥാനത്തായാലും തമിഴ്നാട്ടിലായാലും അതൊരു ഫയലായിട്ട് സെക്രട്ടേറിയറ്റിൽ ഉറങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഫലങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
പക്ഷേ ഒരു കാര്യം ഒരു കാര്യം ഈ ഒരു സ്വന്തം പാർട്ടിയുടെ ശക്തി പ്രകടനം തന്നെയാണ് വിജയ് ലക്ഷ്യമിട്ടത്. അതിനാൽ തന്നെ കൂടുതൽ ആളുകൾ ആൾക്കൂട്ടത്തെ ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ പരിപാടികളെല്ലാം വിജയ് ഒരു സിനിമാ സ്റ്റൈലിൽ തന്നെ ചെയ്യുന്ന ഒരു താരം തന്നെയാണ്. കാരണം കുറേയധികം ഷോകൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ നടത്തി കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ എഫ് ഐ ആറിൽ പോലും വിജയ്ക്കെതിരെ പരാമർശമുണ്ടെങ്കിലും വിജയ്ക്കെതിരെ കേസിൽ പ്രതിയാക്കാനുള്ള ഒരു ധൈര്യം എം കെ സ്റ്റാലിന് വന്നിട്ടില്ല. അതെന്തായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു കണക്ക് കൂട്ടൽ? കാരണം അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയമായി തന്നെ അത് വലിയ തിരിച്ചടിയാകുമെന്ന ഒരു ഭയമായിരിക്കുമോ എം കെ സ്റ്റാലിനുള്ളത്?
ടി വി കെ എന്ന് പറയുന്ന പാർട്ടിയുടെ രൂപം കൊള്ളലും ടി വി കെ എന്ന് പറയുന്ന പാർട്ടിയുടെ കുറച്ചു കാലം കൊണ്ട് വളരെ നിസ്സാര ശൈശവ ശൈശവത്തിൽ തന്നെയുള്ള പാർട്ടിയുടെ വളർച്ചയും കണ്ടിട്ട് സ്റ്റാലിൻ ഏറെ പരിഭ്രാന്തിയിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്റ്റാലിൻ ഇന്ന് ഭയക്കുന്നത് എ ഡി എം കെയോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയോ ഒന്നുമല്ല. വിജയ് തനിക്ക് വരുത്തി വെക്കാവുന്ന ഡാമേജിനെ കുറിച്ചിട്ട് സ്റ്റാലിന് നല്ല ബോധമുണ്ട്. അപ്പൊ സ്റ്റാലിനെ സ്റ്റാലിൻ മനസ്സുകൊണ്ടും ഈ സർക്കാർ, അതായത് ഡി എം കെ സർക്കാരിന്റെ മനസ്സിൽ ഈ വിജയെ അറസ്റ്റ് ചെയ്താലുണ്ടാകാൻ പോകുന്ന തമിഴ്നാട് നേരിടുന്ന വലിയ ഒരു സംഘർഷഭരിതമായ അന്തരീക്ഷമുണ്ട്. ആ അന്തരീക്ഷത്തെ ഒരു സർക്കാരിന്റെ സോഴ്സ് വെച്ച് തടുക്കാവുന്നതിലും അപ്പുറമാണ് എന്നുള്ളൊരു ബോധം സ്റ്റാലിനുള്ളത് കൊണ്ട് തന്നെയാണ് എഫ് ഐ ആറിൽ വിജയുടെ പേരുണ്ടായിട്ട് പോലും വിജയ്ക്കെതിരെ ചെറുവിരൽ അനക്കാൻ വേണ്ടിയിട്ട് സ്റ്റാലിൻ തയ്യാറാകാത്തത്. ആ മൗനവും അത്തരത്തിലുള്ള നടപടിയും കുറച്ച് ദിവസം കൂടി തുടരുമെന്നും കോടതി എന്തെങ്കിലും എതിർപ്പോ, എന്റെ അറിവിലെ ചെന്നൈയിലുള്ള എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞത് പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്, സ്റ്റാലിനെ ക്ഷമിക്കണം വിജയിനെ അറസ്റ്റ് ചെയ്യുന്നു ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ കോടതിയുടെ ഭാഗത്തു നിന്ന് ഒരു വാക്ക് കേട്ട ശേഷമല്ലാതെ സ്റ്റാലിൻ അല്ലെങ്കിൽ ഡി എം കെ സർക്കാർ വിജയ്ക്കെതിരെ ചെറുവിരൽ അനക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ ഒരു ടി വി കെയുടെ ഈ ഒരു പ്രകടനവുമായി ബന്ധപ്പെട്ട് തന്നെ വലിയൊരു ദുരന്തം, ആ ഒരു ദുരന്തം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പാഠങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്. പക്ഷെ അതിനിടയിൽ തന്നെ ഇപ്പോൾ താരം കരൂരിൽ പോകാനുള്ള ഒരു ആവശ്യവുമായിട്ട് മുന്നിട്ട് നിൽക്കുകയാണ്. ഇതൊക്കെ വീണ്ടും ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യം തന്നെയല്ലേ എത്തുന്നത്. മാത്രമല്ല ഇപ്പോഴും വിജയ് ആ ഒരു സ്റ്റാർ പദവി അതിൽ നിന്നും വിട്ടൊരു രാഷ്ട്രീയ പ്രവർത്തകനായി പൂർണ്ണമായി മാറിയിട്ടുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
സുരേഷ് ഗോപി ആയാലും വിജയ് ആയാലും താരപദവിയിൽ നിന്നും താഴോട്ട് വന്നിട്ടില്ല എന്ന് വേണം നമ്മൾ അവരുടെ ചെയ്തികളിൽ നിന്ന് മനസ്സിലാക്കാൻ. നമ്മൾ സുരേഷ് ഗോപി ഇവിടെ മാധ്യമപ്രവർത്തകർക്ക് നേരെയായാലും അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ജനങ്ങൾക്ക് നേരെയായാലും സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെയായാലും കാണിക്കുന്നത് ആ സ്റ്റാർ പദവിയിൽ നിന്ന് അദ്ദേഹം താഴോട്ട് വന്നിട്ടില്ല, അദ്ദേഹം ഇപ്പോഴും ഉയരങ്ങളിൽ ഇരിക്കുകയാണ്. ഇത് തന്നെയാണ് വിജയിയുടെ അസുഖം. വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. വിജയ് നാളെ തങ്ങളുടെ എല്ലാ കഷ്ടങ്ങളും തങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും തീർക്കാനുള്ള ഒരു ദൈവിക അവതാരമാണ് വിജയ് എന്ന് വിശ്വസിക്കുന്ന തമിഴ്നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിജയോടുള്ള ആരാധനയുടെ പകുതി, ആ ആരാധനയ്ക്ക് നൽകേണ്ടതായിട്ടുള്ള പകുതി ഉത്തരവാദിത്വ ബോധം വിജയിന് വന്നിട്ടില്ല എന്നുള്ളതാണ് ഈ സംഭവം കഴിഞ്ഞതും അവിടുന്ന് ഓടി തന്റെ ചെന്നൈയിലുള്ള വസതിയിൽ ഒളിക്കാനുണ്ടായിട്ടുള്ള മാനസികാവസ്ഥ. അത്തരമൊരു മാനസികാവസ്ഥയുള്ളൊരു വ്യക്തി തിരിച്ച് കരൂരിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ പലതുമുണ്ട്. എതിർപ്പുകൾ ധാരാളമുണ്ട്. കാരണം വിജയുടെ ചെന്നൈയിലുള്ള വീടിന്റെ പരിസരത്ത് തന്നെ എതിർപ്പുകൾ വാൾ പോസ്റ്ററുകളായിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കണം. കരൂരിലും വളരെയേറെയധികം വാൾ പോസ്റ്റുകളും രാത്രി പ്രകടനങ്ങളൊക്കെ നല്ല നടന്നിട്ടുണ്ട് വിജയ്ക്കെതിരായിട്ട്. അപ്പൊ വിജയ് അവിടെ വന്നു കഴിഞ്ഞാൽ രംഗം കുറച്ചും കൂടി വഷളാവും എന്ന നിലയ്ക്ക് വിജയ് അവിടേക്ക് വരാതിരിക്കുകയാണ് പ്രായോഗികമായ ബുദ്ധി. അതിനെ നമ്മുടെ എന്താ പറയുക, ജില്ലാ ഭരണാധികാരികൾ അനുവാദം കൊടുക്കരുത്. കാരണം അദ്ദേഹം ഒരു ഭീരുവിനെ പോലെ ഇത്രയും പേർ, നമ്മൾ പറയില്ലേ, ഏല കൊഴിയുന്നത് പോലെയാണ് അവിടെ മനുഷ്യജീവൻ കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നത്. അതിലെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇത്തരം വേദനാജനകമായിട്ടുള്ള സംഭവം ഇത്തരം ആൾക്കൂട്ടത്തിലേക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോകുന്ന മാതാപിതാക്കളുടെ കാര്യത്തിലാണ്. ആ കുഞ്ഞുങ്ങൾ പോലും നിരപരാധികളാണ്. രാഷ്ട്രീയം എന്താണെന്നും വിജയ് എന്താണെന്നും തിരിച്ചറിയാത്ത കുഞ്ഞുങ്ങളെ പോലും ബലിയർപ്പിക്കപ്പെട്ട ഒരു സ്ഥലത്ത് നിന്ന് ഓടി ഒളിച്ചൊരു മനുഷ്യൻ തിരിച്ചവിടെ വരാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് ഈ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഈ ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്.
ഇപ്പോഴിതാ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സർക്കാരിന്റെ ഒരു കടുത്ത നീക്കം തന്നെയാണ്. പൊതുയോഗങ്ങൾക്കൊക്കെ മാർഗരേഖ നിശ്ചയിച്ചിരിക്കുകയാണ്. ഇതൊക്കെ കുറെ കൂടെ മുന്നേ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ വൈകി വന്ന വേളയിലാണെങ്കിലും ഇനിയുമെങ്കിലും പാഠം പഠിക്കുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം പാതയോര പൊതുയോഗം നിരോധിച്ചൊരു സംസ്ഥാനമാണ് കേരളം. ആ സംസ്ഥാനത്ത് ആ നിരോധനം സുപ്രീം കോടതി ശരിവെച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ നിങ്ങളൊക്കെ സഞ്ചരിക്കുന്നവരല്ലേ? പാതയോര പൊതുയോഗങ്ങൾ ഹൈക്കോടതിയും സുപ്രീം കോടതിയും നിരോധിച്ച പാതയോര പൊതുയോഗങ്ങൾ നമ്മൾ നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്ത്, ഒരു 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 ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യത്തിന്റെ തമിഴ്നാട്ടിലെ സർക്കാർ ഇത്തരത്തിലൊരു ഉത്തരവിറക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കൂട്ട നിയന്ത്രണത്തിന് വേണ്ടിയിട്ടുള്ള മാർഗരേഖ തയ്യാറാക്കിയത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നാളെ മറ്റൊരു സിനിമാ താരം ഇത്തരത്തിലുള്ള ഒരു സ്ഥലത്തേക്ക് താൻ ഒരു രാഷ്ട്രീയ പാർട്ടി നിശ്ചയിച്ചുകൊണ്ട് വരികയാണെങ്കിൽ ജനം അത് അരച്ചു കയറും. അതിനെ അപ്പോഴുണ്ടാകുന്ന ദുരന്തം ഏറ്റുവാങ്ങുകയല്ലാതെ നമ്മൾ ജനങ്ങൾ ഒരു നമ്മുടെ ഭരണാധികാരികൾ ഒന്നിൽ നിന്നും ഒന്നും പഠിക്കാത്തവരാണ് എന്നുള്ളത് ഓരോ ദുരന്തങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ഇത്തരത്തിലൊരു ഉത്തരവുണ്ടായത് കൊണ്ടൊന്നും അവിടെ തമിഴ്നാട്ടിലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ല ഇപ്പം നിൽക്കുന്നത്.
സർ, ഒരു കാര്യം കൂടെ, ഇപ്പോൾ നിലവിലെ ഒരു സാഹചര്യത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ഈ ഒരു സിനിമാ ലോകത്തും അല്ലെങ്കിൽ സിനിമാ പ്രേമികളോടുള്ള ഒരു ആരാധന അല്ലെങ്കിൽ രാഷ്ട്രീയ തലപ്പത്തുള്ള ആളുകളോടുള്ള ഒരു ആരാധനയൊക്കെ വലിയ തരത്തിൽ മനുഷ്യനെ വലിയ ബാധിക്കുന്നുണ്ട്. ഇത്രത്തോളം ഓരോ തലമുറ മാറുമ്പോഴും ഒരു സ്പൂൺ ഫീഡിംഗ് പോലെ തന്നെ കുട്ടികൾക്കിടയിലേക്ക് സാർ നേരെ സൂചിപ്പിച്ച പോലെ തന്നെ ആ ചെറിയ കുട്ടിക്ക് പോലും വിജയ് ആരാന്ന് പോലും അറിയില്ല. പക്ഷേ അവരുടെ ആ ഒരു സമൂഹം, അതിന് അവരുടെ ഒരു കൾച്ചർ, അത് തന്നെയല്ലേ ഏറ്റവും കൂടുതൽ ഇവരെ തന്നെ അതിൽ വില്ലനാക്കി മാറ്റുന്നതും.
തമിഴ്നാടിന്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോ അറുപത്തഞ്ച് വയസ്സുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഉണ്ടായിട്ടുള്ള സംഭവമാണ്. തമിഴ്നാടിന്റെ ഉൾനാടൻ ഉൾനാടൻ ഗ്രാമങ്ങളിലെ എം ജി ആർ വാൾപ്പയറ്റ് നടത്തുന്ന സിനിമയിൽ എം ജി ആറിന്റെ വാള് തെറിച്ചു പോയപ്പോ അരയിലിരുന്ന കത്തി ഊരിയിട്ട് സ്ക്രീനിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ചരിത്രമുള്ള നാടാണ് തമിഴ്നാട്. അവിടെ ഈ താരാരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ദൈവികമായിട്ടാണ്. ഞാൻ തമിഴ്നാട്ടിൽ പത്ത് വർഷമുണ്ടായിരുന്നു. എന്റെ വീടിന്റെ ചുറ്റുപാടുമുള്ള ഈ കുറച്ച് നമ്മൾ പറയില്ലേ സാമൂഹിക ചുറ്റുപാടിൽ താന്ന നിലയിൽ ജീവിക്കുന്നവരുടെ വീട്ടില് അവരുടെ ദൈവത്തിനെ സ്ഥാപിച്ചതിന്റെ തൊട്ടടുത്തായിട്ട് എം ജി ആറിന്റെ ചിത്രം സ്ഥാപിച്ചിട്ട് അതിൽ മാല ചാർത്തി ചന്ദനത്തിരി കത്തിക്കുന്ന ഒരു നാടാണ് തമിഴ്നാട്. അപ്പൊ ആ തമിഴ്നാടിന്റെ സാമൂഹിക ഈ മാനസിക ചുറ്റുപാടുകൾക്കനുസരിച്ചിട്ട് സർക്കാരുകൾ വളരണം. അവിടെ വളർന്നു വരുന്ന എല്ലാ സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ജനങ്ങളുടെ മാനസികാവസ്ഥ ചൂഷണം ചെയ്യാനുള്ള ഒരു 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 ടെൻഡൻസി ഉള്ളവരാണ് നമ്മുടെ തമിഴ്നാട്ടുകാർ. അത് ഡി എം കെ ആവട്ടെ, എ I D M K ആവട്ടെ, ഈ ടി വി കെ ആവട്ടെ, ഒക്കെ ജനങ്ങൾ നിങ്ങളെ ആരാധിക്കുന്നത് എത്രത്തോളം വസൂൽ ചെയ്യാൻ പറ്റും അത്രത്തോളം വസൂൽ ചെയ്യണമെന്നുള്ളൊരു മാനസികാവസ്ഥയുള്ളവരാണ് തമിഴ്നാട്ടുകാർ. അതിനെ തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നവരെല്ലാം തന്നെ, അത് സിനിമാ താരമാവട്ടെ അല്ലാത്തവരാവട്ടെ. അപ്പൊ സിനിമാ താരത്തിന്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ എം ജി ആറിന്റെ അനുഭവം എടുത്തു കഴിഞ്ഞാൽ നാളെ വിജയ് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ദൈവികമായ പരിവേഷമാണ് അവർ നൽകിയിരിക്കുന്നത്. ആ പരിവേഷം നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ എന്തു ചെയ്യുമായിരുന്നു. പക്ഷെ ഈ കരൂർ സംഭവം നാളെ വിജയിയുടെ രാഷ്ട്രീയ ഭാവിക്ക് എത്രത്തോളം കളങ്കം വരുത്തുമെന്ന് നാളെ തൊട്ട് നമുക്ക് അത് നമ്മൾ നിരീക്ഷിച്ചുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് അങ്ങേയറ്റം കളങ്കം പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് എന്റെ ചെന്നൈയിലുള്ള പത്രപ്രവർത്തക സുഹൃത്തുക്കളൊക്കെ എനിക്ക് എന്നോട് പറഞ്ഞിട്ടുള്ള വിവരം.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ എം കെ ഹരിദാസ് ഈ അവസരത്തിൽ നമ്മളോട് പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.